പുതിയൊരു നോവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പ്രസിദ്ധീകരിച്ച thakazhi ശിവശങ്കരപ്പിള്ളയുടെ നോവലാണ് രണ്ടിടങ്ങഴി. ഇത് തീർച്ചയായും എല്ലാവരും വായിക്കണം എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് മുൻപുള്ള കുട്ടനാടിൻ്റെ കഥ പറയുന്നതിലൂടെ ഏറെക്കുറെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള മനുഷ്യരുടെ കഥ തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. നമുക്ക് മുൻപ് ജീവിച്ച് മരിച്ച് മൺമറഞ്ഞു പോയവർ, അവരിൽ ചിലർ ആസ്വദിച്ച സുഖലോലുപതയുടെയും മറുപുറത്ത് വലിയൊരു വിഭാഗം അനുഭവിച്ച കഷ്ടപ്പാടിൻ്റെയും ഒപ്പം ത്യാഗപൂർണമായ ജീവിതത്തിൻ്റെയും കണക്കെടുക്കാൻ ഇതുപോലുള്ള പുസ്തകങ്ങൾ വായിക്കാതെ തരമില്ല. കോരൻ, ചിരുത, ചാത്തൻ, കുഞ്ഞാപ്പി, ഔസേപ്പ് മുതലാളി, അയാളുടെ മകൻ എന്നിങ്ങനെ ഒരു കൂട്ടം ആളുകളിലൂടെ ശ്രീ thakazhi പറഞ്ഞു വെക്കുന്നത് ആ കാലത്ത് നിലനിന്നിരുന്ന ജന്മിയടിയാൻ വ്യവസ്ഥിതിയും പുലയൻ്റെയും പറയൻ്റെയും അർപ്പിതമായ അധ്വാനത്തിൻ്റെയും അടിമത്വത്തിൻ്റെയും പിന്നെ സ്വാതന്ത്ര്യത്തിൻ്റെ കിരണങ്ങളെ കൺതുറന്ന് കാണാൻ അവരെ പ്രാപ്തമാക്കുകയും ചെയ്ത സത്യാവസ്ഥകളെയാണ്. ഈ നോവൽ അടുത്ത് തന്നെ വായിക്കുമെന്നുള്ളവർക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. ഇനി അങ്ങോട്ട് ഞാൻ ഈ നോവലിൻ്റെ ഉള്ളടക്കമാണ് പറയാൻ പോകുന്നത്. അൻപത് രൂപയും ഇരുപത്തഞ്ച് പറ നെല്ലും, അതാണ് ചിരുതയുടെ അച്ഛൻ ആവശ്യപ്പെടുന്ന പെൺപണം. ഇതെന്ത് ന്യായം, എന്ത് നാട്ടു നടപ്പെന്ന് പലരും ചോദിക്കുന്നുണ്ടെങ്കിലും അതൊന്നും അയാൾ ഗൗനിച്ചില്ല. കാരണം എത്ര ചോദിച്ചാലും അത്രയും തന്ന് മകളെ കൊണ്ടുപോകുമെന്ന് അയാൾക്കറിയാമായിരുന്നു. ഇന്ന് സ്ത്രീധനം എന്ന പേരിൽ തിരിച്ചാണ് നട സംഭവിക്കുന്നത്. പേരിൽ മാത്രമേ സ്ത്രീയുള്ളൂ, കിട്ടുന്നത് മുഴുവനും പുരുഷനാണ്. സന്ദർഭവശാൽ പറഞ്ഞെന്ന് മാത്രം. അപ്പം ഇത്രയും പെൺപണം ചോദിക്കാൻ ചിരുതയിലുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് കേൾക്കണം. നല്ല പെണ്ണ്, ഒന്നാന്തരം വേലക്കാരി, നല്ല ആരോഗ്യവും, പറിച്ചു നടാനാണെങ്കിലും പായൽ തപ്പാനാണെങ്കിലും എന്നല്ല, പുഞ്ചമടത്തിലെ ഏത് ജോലിക്കും അവളെ ജയിക്കാൻ ആളില്ല. വീട്ടുജോലിക്കും അവൾ അതിസമർത്ഥയാണ്. ചിരുതയെ കാണാനുള്ള ഭംഗി മാത്രമല്ല, ഇങ്ങനെയുള്ള ഗുണഗണങ്ങൾ അവളിലുണ്ട്. കോരൻ അവളെ സ്വന്തമാക്കാൻ എന്തു ചെയ്യാനും ഒരുക്കമായിരുന്നു. ചാത്തനും അതിനുവേണ്ടി പരിശ്രമിക്കുകയാണെന്ന് അവന് ബോധ്യമുണ്ട്. അങ്ങനെ അയാൾ പുഷ്പവേലിൽ ഔസേപ്പ് മുതലാളിയുടെ ഓണപ്പണിക്കാരനാവുകയാണ്. ഓണപ്പണിക്കാരനാവുന്നതിലൂടെ ഒരു തൊഴിലാളി അയാളുടെ ജീവിതം ജന്മിക്ക് മുൻപിൽ ആ അടിയറ വെക്കുന്നതിന് തുല്യമാണ്. ബന്ധുമിത്രാദികളെയും വെറുപ്പിച്ചുകൊണ്ട് പറഞ്ഞ പണം കൊടുത്ത് ചിരുതയെ കൂടെ കൂട്ടുന്നതോടെ ഈ നോവലിൻ്റെ പശ്ചാത്തലം മാറുകയാണ്. പുഞ്ചപ്പാടത്ത് പൊൻകതിര് വിളയിക്കാൻ അഹോരാത്രം പ്രയത്നിക്കുന്ന പുലയൻ്റെയും പറയൻ്റെയും ജീവിത വ്യഥ ഏതൊരു വായനക്കാരനെയും വിപ്ലവകാരിയാക്കും. ഒരു ദിവസത്തിൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായി കിട്ടുന്ന അഞ്ചു കൂലി അഥവാ രണ്ടിടങ്ങഴി നെല്ലാണ്. അതിൽ തന്നെ കടം പറ്റിയതും അതിൻ്റെ പലിശയും കൂട്ടി കിഴിച്ചു കഴിയുമ്പോൾ തുച്ഛമായത് വല്ലതും കിട്ടിയാലായി. അടയാളർ ഒന്നിനും കണക്ക് ചോദിക്കാറില്ല. ഒരു ദിവസം പണിക്ക് വന്നില്ല എന്ന കാരണത്താൽ ചേനനെ അടിച്ചു കാലൊടിച്ചതും അവൻ്റെ കുട്ടികളെ തല്ലി ഒടിച്ചതും കോരൻ്റെ മനസ്സിൽ ഒരു കനലായെരിഞ്ഞു. നെല്ലല്ല പൊന്നാണ് വിളയുന്നതെന്ന് ഓരോ പറയനും ആ അഹങ്കരിക്കുന്നു. എന്നിട്ടും ഒരു കറ്റ നെല്ലെടുത്തതിന് കോരനെ ഔസേപ്പ് മുതലാളി വഴക്കു പറഞ്ഞ് ആ എടുത്ത നെല്ല് തിരിച്ചു വെപ്പിച്ചു. അതും അടിയൻ ഇന്നൊന്നും കഴിച്ചില്ല, വെള്ളം കുടിക്കാനാണെന്ന് കേണപേക്ഷിച്ചിട്ടും അയാൾ സമ്മതിച്ചില്ല. ആ അപമാനം അയാൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ആദ്യമായി മുതലാളിയോട് ചെയ്ത പണിക്കുള്ള കണക്ക് ചോദിക്കാനും കൂലിയായി നെല്ല് തന്നെ വേണമെന്ന് ഉറക്കെ പറയാനും അയാൾക്ക് കഴിയുന്നു. അതിന് മറ്റൊരു കാരണമുള്ളത്, ഈ പാവങ്ങൾ ഇത്രയും അധ്വാനിച്ചിട്ടും പാടത്തെ പണിയെടുത്തിട്ടും വീട്ടിലൊരു നേരത്തെ കഞ്ഞി കുടിക്കാൻ അരി കിട്ടുന്നില്ല, അടി അരി കിട്ടുന്നില്ല എന്നതാണ്. അതേസമയം രാത്രികാലങ്ങളിൽ മുതലാളി അരി മറച്ചു വിൽക്കുന്നത് കോരൻ കാണാനിടയായി. അയാളുടെ ഉള്ളിലെ കനലെരിഞ്ഞു തുടങ്ങിയിരുന്നു. പിന്നീട് അങ്ങോട്ട് പണിക്കാരെല്ലാം ഒത്തുകൂടുന്നതും പ്രത്യക്ഷമായ സമരത്തിലേക്ക് നീങ്ങുന്നതും കോരൻ്റെ നേതൃത്വത്തിലാണ്. കോരനെതിരെ പല കള്ളക്കേസുകൾ വരുന്നതോടെ അയാൾ ഒളിവിൽ പോകുന്നു. എന്നാൽ കോരൻ ജയിലിലാകുന്നത് ഔസേപ്പ് മുതലാളിയുടെ മകൻ ചാക്കോയെ കൊന്ന കുറ്റത്തിനാണ്. കോരൻ ഒളിവിൽ പോയ സമയത്ത് അയാളുടെ വീട്ടിലെത്തി ചിരുതയെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന നേരത്ത് അവിടെ എത്തുന്ന കോരൻ അയാളെ വകവരുത്തുന്നതാണ് കേസിനാസ്പദമായ സംഭവമുണ്ടാകുന്നത്. ജയിലിലാകുന്ന കോരന് ആകെ ഒരു വിഷമമേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഗർഭിണിയായ തൻ്റെ ഭാര്യ ചിരുതയെ ആര് നോക്കും എന്നതിലാണ്. ഒടുവിൽ അയാൾ ആഗ്രഹിച്ചത് അതുതന്നെയായിരുന്നു, ചാത്തനെ ഏൽപ്പിക്കുക. ചിരുതയെ കൈപിടിച്ച് ചാത്തനെ ഏൽപ്പിക്കുമ്പോൾ ഒരു വിപ്ലവകാരൻ്റെ മനോവീര്യം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അത്ര ലാഘവത്തോടെ ആയിരിക്കുമോ കോരൻ അത് ചെയ്തത്? ഒരിക്കലുമല്ല. ചിരുതയുടെ നല്ല ജീവിതം ആഗ്രഹിക്കുന്നുണ്ട് അയാൾ. നിരാലംബയായ ഒരു സ്ത്രീ എന്നതിനപ്പുറം ചിരുത എന്ന സ്ത്രീത്വം അയാൾ അറിഞ്ഞു കാണില്ല. നോവൽ വായിച്ചു കഴിഞ്ഞാൽ മാഞ്ഞു പോകാതെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു രൂപമുണ്ട്, അതാണ് ചാത്തൻ. അയാൾ ചിരുതയെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു, സാധിച്ചില്ല. മറ്റൊരു വിവാഹത്തിന് മുതിരാതെ അയാൾ കാലം കഴിച്ചുകൂട്ടി. മറ്റൊരാളുടെ ഭാര്യയായ ചിരുതയെ വേറൊരു കണ്ണുകൊണ്ട് കാണാൻ അയാൾ ആഗ്രഹിച്ചുമില്ല. കോരൻ തന്നെ ചിരുതയെ കൈപിടിച്ചേൽപ്പിച്ചപ്പോൾ അയാൾ മോഹിച്ചിരുന്നു. എന്നിട്ടും അവളുടെ സമ്മതത്തിന് വേണ്ടി അയാൾ കാത്തിരുന്നു. യഥാർത്ഥ പ്രണയത്തിൻ്റെ മഹത്വവൽക്കരിക്കപ്പെടേണ്ട മാന്യതയുടെ ധീരയോദ്ധാവായി അയാൾ കരുത്തുകാട്ടി. അങ്ങനെ കുറച്ചു പേരുടെ മാത്രം കഥയിലൂടെ, കഥാപാത്രത്തിലൂടെ ഒരു ദേശത്തിൻ്റെ കാലഘട്ടത്തിൻ്റെ ചുമർ ചിത്രം ഇത്ര ഭംഗിയായി വരച്ചു വെച്ച thakazhi എന്ന മഹാമനുഷ്യന് പ്രണാമം എന്നല്ലാതെ നമുക്ക് എന്താണ് പറയാൻ കഴിയുക? അങ്ങനെ എല്ലാവരും ഈ പുസ്തകം വായിക്കുമെന്ന പ്രതീക്ഷയിൽ ഞാനിവിടെ നിർത്തുകയാണ്. നന്ദി.